ഇന്ന് ടോൺസലിന് ഒരു നല്ല ottamooli പറഞ്ഞു തരാവേ. എൻ്റെ മമ്മി ഇത് ചെയ്യുന്നതാണ്. മമ്മിയുടെ അമ്മയൊക്കെ ചെയ്യുമായിരുന്നു, അങ്ങനെ മമ്മിയും ചെയ്യും. വർഷങ്ങളായിട്ട് ചെയ്യുന്ന മരുന്നാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ടോൺസിലായിട്ട് വരുന്നവർക്ക് മമ്മി ഫ്രീ ആയിട്ട് ഈ മരുന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്. പൂവാങ്കുറുന്നൽ എന്ന് പറയുന്ന ചെടിയുണ്ടല്ലോ, അത് വേരോടുകൂടി പറിച്ചെടുക്കണം. പറിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു കല്ലിൽ വെച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇതിലധികം വെള്ളം കിട്ടത്തില്ല, നന്നായിട്ട് ചതയ്ക്കണം. ചതച്ചിട്ട് കയ്യിലിട്ട് നന്നായിട്ടൊന്ന് തിരുമണം. തിരുമ്മി കഴിയുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് തുള്ളി തുള്ളിയായിട്ട് നമുക്ക് നീര് കിട്ടും. ഈ നീര് നെറുകം തലയിൽ ഇങ്ങനെ ഒഴിക്കണം. ഇത് തലയിൽ ഈ മരുന്ന് ചെയ്യുന്നത് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നും വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം. അത് പിഴിഞ്ഞ് അതിൻ്റെ നീര് നെറുകയിൽ ഒഴിച്ചിട്ട് ആ ബാക്കിയുള്ളത് കുറച്ച് കല്ലുപ്പും കൂടെ കൂട്ടി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ട് നമ്മുടെ തൊണ്ടയിൽ ഇങ്ങനെ ആ ടോൺസിലിൻ്റെ വേദന ഉള്ളിടത്തൊക്കെ അത് തേച്ച് കൊടുക്കണം. 3 നേരം ചെയ്യണം കേട്ടോ. 3 നേരം, രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നും സൂര്യൻ